അസൂയ അത് വല്ലാത്തൊരു വിഷം തന്നെയല്ലേ? എത്ര കുടുംബങ്ങളെയാണ് അത് തകർത്തത്. സ്നേഹത്തോടു കൂടി കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരോട് അസൂയ മൂത്ത് അവരെ തമ്മിലടിപ്പിച്ചവർ നമുക്കിടയിലില്ലേ? അതുപോലെ മാതാപിതാക്കളുടെയും മക്കൾക്കിടയിലെ സ്നേഹം കണ്ട് അവരെയും തമ്മിലടിപ്പിച്ച് വെറുപ്പിച്ചവർ നമുക്കിടയിലില്ലേ? ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനം അസൂയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒട്ടുമിക്ക സിഹറിന്റെയും കാരണം അസൂയ വല്ലാതെ അങ്ങോട്ട് കൂടിയിട്ട് തകർക്കാനുള്ള മനസ്സ് എത്രമാത്രമായതുകൊണ്ടാണ് പലരും പലർക്കും സിഹർ വരെ ചെയ്തത്. എന്തിനേറെ പറയണം, പലരെയും കൊന്നുകളയാൻ പോലും അസൂയ കാരണമായിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമാണോ? ഈ ദുനിയാവിൽ അസൂയ നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെ പാറിപ്പറ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ആ അസൂയക്കാരുടെ ചതിയിൽ പെടാതെ നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മിൽ മനോഹരമായ ഒരു നാമം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യാ മുദില്ലു യാ അള്ളാഹ്. 75 പ്രാവശ്യം നിങ്ങളത് ചൊല്ലണം. അതിനുശേഷം സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോട് ദ്വാരക്കണം, പടച്ചവനെ, അസൂയക്കാരുടെ കൊടിയ ഷെറിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബാദികളെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മറക്കണ്ട, അസൂയ ചെറുതല്ല, അപകടമാണ്. ഇതിനെ പതിവാക്കുക.